perinthalmanna നഗരത്തിലെ ബൈപ്പാസ് ജംഗ്ഷനിൽ ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞ് തമിഴ്നാട് സ്വദേശികളായ രണ്ടു പേർക്ക് പരിക്കേറ്റു. പാൽ വിതരണം നടത്തുന്ന ലോറി മറിഞ്ഞാണ് അപകടമുണ്ടായത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. perinthalmanna നഗരത്തിൽ കോഴിക്കോട് റോഡിലെ ബൈപ്പാസ് ജംഗ്ഷനിലാണ് ലോറി നിയന്ത്രണം വിട്ടു മറിഞ്ഞത്. കോഴിക്കോട് പാലിറക്കി പൊള്ളാച്ചിയിലേക്ക് പോവുകയായിരുന്നു ലോറി. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടേ മുക്കാലോടെയാണ് അപകടമുണ്ടായത്. പൊള്ളാച്ചി സ്വദേശികളായ ഡ്രൈവർ അമല ലിംഗേശ്വരൻ, സഹായി അബ്ദുൽ ഹമീദ് എന്നിവർക്ക് അപകടത്തിൽ പരിക്കേറ്റു. രണ്ടുപേരെയും perinthalmanna ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. malappuram ജില്ലാ trauma care Perinthalmanna station unit leader Jabbar ജൂബിലിയാണ് ആദ്യം അപകട സ്ഥലത്തെത്തിയത്. ഈ സമയം ലോറിയിൽ നിന്നും ഇന്ധനം ചോർന്നിരുന്നു. ഉടനെ പോലീസും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി ചോർച്ച പരിഹരിച്ചു. ഗതാഗതവും നിയന്ത്രിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.